Euro cup ഗ്രൂപ്പ് എഫ് പോരാട്ടത്തിൽ തുർക്കിയെ പരാജയപ്പെടുത്തി പ്രീ ക്വാർട്ടറിൽ പ്രവേശിച്ച് പോർച്ചുഗൽ. തുർക്കിക്കെതിരെ ഏകപക്ഷീയമായ 3 ഗോളിന്റെ വിജയമാണ് പറങ്കിപ്പട സ്വന്തമാക്കിയത്. സൂപ്പർ താരം ക്രിസ്ത്യാനോ റൊണാൾഡോ അസിസ്റ്റുമായി തിളങ്ങി.
തുർക്കിക്കെതിരെ തുടക്കം മുതൽ വ്യക്തമായ ആധിപത്യം പുലർത്തിയാണ് പോർച്ചുഗൽ വിജയിച്ചത്. 21-ാം മിനിറ്റിൽ ഇടതുഭാഗത്തു നിന്ന് ന്യൂനോ മെൻഡസ് നൽകിയ പാസ് ലക്ഷ്യത്തിലെത്തിച്ചുകൊണ്ട് ബെർണാഡോ സിൽവയാണ് പോർച്ചുഗലിന് ആദ്യ ലീഡ് നൽകിയത്. 28-ാം മിനിറ്റിൽ തുർക്കിയുടെ ഒരു അബദ്ധത്തിൽ നിന്നാണ് രണ്ടാം ഗോൾ പിറക്കുന്നത്. തുർക്കി പ്രതിരോധ താരം സമേത് അക്കൈദിൻ ഗോൾ കീപ്പർക്ക് മറിച്ചു നൽകിയ പന്ത് വലയിലേക്ക് പതിക്കുകയായിരുന്നു. ഇതോടെ പോർച്ചുഗലിന്റെ ലീഡ് രണ്ടായി മാറി. ടൂർണമെന്റിലെ ആറാം സെൽഫ് ഗോളും. രണ്ടാം പകുതിയിലും മികച്ച പ്രകടനം തുടർന്ന പോർച്ചുഗൽ 56-ാം മിനിറ്റിൽ ബ്രൂണോ ഫെർണാണ്ടസിലൂടെ ലീഡ് മൂന്നാക്കി മാറ്റി. ബോക്സിന് മുന്നിൽ വെച്ച് ക്രിസ്റ്റിയാനോ റൊണാൾഡോ തളികയിലെന്നോണം നീട്ടി നൽകിയ പന്ത് അനായാസം ബ്രൂണോ വലയിലെത്തിച്ചു. പോർച്ചുഗൽ ഗോൾ മുഖത്തേക്ക് പലപ്പോഴായി തുർക്കി ആക്രമണങ്ങൾ അഴിച്ചുവിട്ടെങ്കിലും പ്രതിരോധ താരം പെപ്പയുടെ സാന്നിധ്യം പറങ്കിപ്പടയ്ക്ക് നിർണായകമായി. അതിനുശേഷം സമ്മർദ്ദമില്ലാതെ കളിച്ച പോർച്ചുഗൽ വിജയമുറപ്പിച്ചു. ഒരു മത്സരം ശേഷിക്കെ 6 പോയിന്റുമായി ഗ്രൂപ്പിൽ ഒന്നാമത് ഫിനിഷ് ചെയ്ത പോർച്ചുഗൽ പ്രീ ക്വാർട്ടറിൽ പ്രവേശിച്ചു. ഗ്രൂപ്പിലെ അവസാന മത്സരത്തിൽ ജോർജിയയാണ് പോർച്ചുഗലിന്റെ എതിരാളികൾ. സ്പോർട്സ് ഡെസ്ക്, janam.